രോഗത്തിന് ശാശ്വത പരിഹാരം. പ്രശസ്ത joint replacement and arthroscopic surgeon doctor പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ നാല് അസ്ഥിരോഗ വിദഗ്ധർ ഡോക്ടർമാരുടെ സേവനം നമ്മുടെ wadakkanchery മാക്സ് കെയർ ഹോസ്പിറ്റലിൽ. ബുക്കിംഗിനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ഒമ്പത് നാല് എട്ട് നാല് രണ്ട് രണ്ട്.
കേന്ദ്ര സർക്കാരിന്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരെ ന്യൂഡൽഹിയിലെ ജന്തർ മന്ദറിൽ മുഖ്യമന്ത്രിയും മന്ത്രിമാരും നടത്തുന്ന പ്രതിഷേധ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് L D F Shoranur local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു.
C P I M area committee അംഗം കെ പി സുധീർ ഉദ്ഘാടനം ചെയ്തു.
അതിനു നേരെ ആക്രമണം നടത്താൻ, അതിലെ നിയമങ്ങൾ, അതിൻ്റെ വ്യവസ്ഥകൾ ഇതൊന്നും തന്നെ മാറ്റിമറിക്കാൻ നരേന്ദ്രമോദി ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഭരണഘടനാനുസൃതമല്ല. കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി നിർവചിക്കുന്ന ഫെഡറൽ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലല്ല എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദിയും സംഘപരിവാറും ബി ജെ പിയും വെല്ലുവിളിക്കുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനയാണ്, നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെയാണ്. നമ്മുടെ രാജ്യത്ത് നടക്കുന്ന ഈ ജനാധിപത്യ സാമൂഹ്യ വ്യവസ്ഥയിൽ ഓരോ സംസ്ഥാന ഗവൺമെന്റിനും അർഹതപ്പെട്ട ന്യായമായ അവകാശങ്ങളും ആ ന്യായമായ വിഹിതങ്ങളും ദാനമായ ഗ്രാന്റ് കമ്മീഷനുകളും റവന്യൂ ഗ്രാന്റ് ഉൾപ്പെടെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ നിഷേധിക്കപ്പെടുന്നത് ഈ രാജ്യത്തിന്റെ ഭരണഘടനാ ലംഘനമാണ്. ഈ രാജ്യത്തിന്റെ ഭരണഘടനയിൽ ആലേഖനം ചെയ്തിട്ടുള്ള ഫെഡറൽ തത്വങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെ വിശകലനം ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത് പുറപ്പെടുവിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള നീതിന്യായ വ്യവസ്ഥതകളുടെ ഉത്തരവുകളെ എല്ലാം തന്നെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നരേന്ദ്രമോദി ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
C P I M area committee അംഗം എം സുരേന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. C P I M Shoranur local committee secretary Dinshad, C P I Shoranur local committee secretary Soman, municipal vice chairperson P Sindhu, R G Pillai, M Narayanan, Jayapalan, Ramachandran തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. V C V news, Shoranur.